ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട അതേ സെയിം കെട്ട് അല്ലെങ്കിൽ അതേപോലെ കോൺക്രീറ്റ് വെച്ച് എന്താണ് ഈ കട്ട വെച്ച് കെട്ടിയ നമ്മുടെ കോവളത്തുണ്ട്. ഈ പറയുന്നത് നിങ്ങൾക്ക് എത്ര ആൾക്കാർ കോവളത്ത് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കോവളത്ത് നമ്മൾ വിഴിഞ്ഞത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വിഴിഞ്ഞം പോർട്ടിലേക്ക് പോകുന്ന ആ റോഡുണ്ടല്ലോ, നമ്മളെ കോവളത്തിന് ആ ജംഗ്ഷനിൽ വെച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതേപോലെ തന്നെയാണ് ഒരു 3 നില ഒരു കെട്ടിടത്തിന്റെ ഹൈറ്റിലേക്ക് എന്താണ് ഈ പറയുന്ന ഈ കട്ട വെച്ച് കെട്ടിയിട്ടുണ്ട്. അവിടെ യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, അവിടെ ഇടിഞ്ഞ് ഇരുന്നിട്ടോ ഇതേ സെയിം മെത്തേഡാണ്. കാരണം ഇവിടെ അവിടെ എങ്ങനെയാണ് ചെയ്തോ, കോവളത്ത് എങ്ങനെയാണ് ചെയ്തത്, അതേ മെത്തേഡിലാണ് ഇവിടെ ചെയ്തത്. ഈ പറയുന്ന മലപ്പുറത്തും ഈ പറയുന്ന അതേ സെയിം ഹൈറ്റിലാണ് അവരും ചെയ്തിരിക്കുന്നത്. ഓക്കെ, രണ്ട് വ്യത്യാസമുണ്ട്. അവിടെ ഉറച്ച മണ്ണാണ്, ഇവിടെ ഉറച്ച മണ്ണല്ല. ഓക്കെ, ഇത് വയലാണ്, ഈ പറയുന്ന പാടമാണ്. ഈ പാടത്തെ ചെയ്യുമ്പോഴുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് നല്ല ലൂസായിട്ടുള്ള മണ്ണാണ്. ഈ നല്ല ലൂസായിട്ടുള്ള മണ്ണിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? റോഡിന്റെ അത്രയും ഈ 3 നില കെട്ടിടത്തിൽ നിന്ന് മണ്ണടിച്ച് പൊക്കി റോഡ് ടാറിട്ട് ഈ പറയുന്ന കല്ലടിക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കാനാവാത്ത വെയിറ്റ് അവിടെ ഉണ്ട്. അത്രയും ടൺ വെയിറ്റ് ആയിരിക്കും എന്താണ് ഈ പറയുന്ന പാടത്തേക്ക് വരുന്ന വെയിറ്റ്. അവിടെ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? ഈ പറയുന്ന റോഡും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്ന നല്ല മണ്ണിട്ടുറപ്പിച്ച് ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള പരമാവധി അടിച്ചുറപ്പിച്ച് അവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ റോഡിന്റെ സൈഡിലുള്ള മണ്ണ് ലൂസ് മണ്ണാണ്. അപ്പൊ സംഭവിക്കുന്നത് എന്താണ്? ഒന്നീ താഴേക്ക് താന്നു പോകും, അല്ലെങ്കിൽ എന്താണ് സൈഡിലേക്ക് എന്ത് ഈ മണ്ണ് മാറിക്കളയും. ഈ മണ്ണ് മാറിക്കൊടുക്കും. കാരണം ഈ മണ്ണിന്റെ കാരണം ഇത്രയും ഒരു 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 പ്രഷർ ഉണ്ടാവുമല്ലോ, മനസ്സിലായില്ലേ? കാരണം അതിന്റെ കൂടെ വല്ല മഴയും പെയ്തിട്ടുണ്ടാവാം. ലൂസ് മണ്ണാണ്, അതിന്റെ കൂടെ മഴയും പെയ്തിട്ടുണ്ടാവും. മഴ പെയ്യുമ്പോൾ എന്ത് ചെയ്യും? റോഡ് നനയും. റോഡ് എന്താണ് റോഡ് നനയുമ്പോൾ ഈ പറയുന്ന സ്വാഭാവികമായിട്ടും മണ്ണ് നനയുമ്പോൾ എന്ത് ചെയ്യും? നല്ല കുറച്ചുകൂടി വെയിറ്റ് കയറും. കയറുമ്പോൾ എന്ത് ചെയ്യും? ഈ നമ്മളെ റോഡിന്റെ സൈഡിൽ കിടക്കുന്ന ഈ പാടത്തിൽ ലൂസ് മണ്ണ് ഈ മാറിക്കൊടുക്കും. മാറിക്കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണം അത്രയും പ്രഷർ ഉണ്ടായിരിക്കും. അങ്ങനെ പ്രഷർ വന്ന് സംഭവിച്ചതായിരിക്കാം എനിക്കിത് തോന്നുന്നു. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, സൈഡിലേക്കാണ് പോയിരിക്കുന്നത്. സൈഡിലേക്ക് ഇടിഞ്ഞിങ്ങനെ ചരിഞ്ഞാ പോയിരിക്കുക. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ആ മണ്ണിന് അത് താങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഈ സംഭവിച്ചിട്ടുണ്ടാവും. മനുഷ്യനല്ലേ, തെറ്റുകൾ സംഭവിക്കാം. അങ്ങനെ തെറ്റുകൾ സംഭവിച്ചതായിരിക്കാം. ഓക്കെ, കാരണം ഈ തെറ്റുകൾ അവർക്ക് ഒരു മുതൽക്കൂട്ടാണ്. കാരണം ഇനിയൊരു സ്ഥലങ്ങളിലേക്ക് അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അവർക്കതൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം വന്നിട്ടാണ് പെട്ടെന്നൊക്കെ റോഡിന്റെ പണികളൊക്കെ നല്ല തീരട്ടെ, നമ്മൾക്ക് സംഭവിച്ചു പോയ വീഴ്ചകളല്ല നമുക്കൊരു ഗുണമായി മാറട്ടെ, നമ്മുടെ നാട് വികസിക്കട്ടെ, നല്ല നല്ല റോഡുകൾ വരട്ടെ, നല്ല ഫ്യൂച്ചർ ഉണ്ടാവട്ടെ. Thank you so much.